ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അഡാറ് വീഡിയോ ആയിട്ട് വന്നാട്ടെന്ന്. ഇന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് ദിവസങ്ങളായിട്ട് നമ്മൾ ഉറക്കം കെടുത്തിയ പ്രാവൂട്ടിൻ്റെ കൂടിൻ്റെ പരിസരത്തും പ്രാവിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഉറക്കം കെടുത്തിയ ഒരു സാധനത്തിന് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ദിവസമായി അവനങ്ങനെ കെണി കെണി ഇന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോയി എന്താണെന്നുള്ള വീഡിയോ തുറന്ന് കാണാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കൾ പ്രാവുള്ള പ്രാവിനെ സ്നേഹിക്കുന്ന പ്രാവുകളുള്ള സുഹൃത്തുക്കൾ എത്തിച്ചു കൊടുക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കൊണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പോൾ പ്രാണി വിട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ അതിഥി ഇവിടെ സാധനം ഇവിടെ കിടക്കുന്ന അതിഥി എന്താണ് അതിഥി കിടക്കണുണ്ടോ? വലിയൊരു സാധനമാണ് ഇത്. നമ്മൾ ഇത് നമ്മൾ പ്രാങ്കൂട് തീറ്റ പ്രാവിന് തീറ്റ കൊടുക്കാൻ വേണ്ടി മൊത്തം നെറ്റ് കിട്ടിയത് കേട്ടോ. ഇതിനുവേണ്ടി നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കല്, തീറ്റ വെള്ളം ഇട്ട് കൊടുക്കല്. ഇത് രാവിലെ വരുമ്പോൾ കാണാൻ ഫുള്ള് കാലിയായിട്ട് കാണുന്നതാണ്. അപ്പോൾ എന്താണെന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിങ്ങനെ തിരയണ സാധനത്തിന്. അപ്പോൾ ഇന്നലെ നമ്മുടെ സാധനത്തിന് കയ്യിൽ കിട്ടിയത് കേട്ടോ. ഇത് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും, ഇത് പുറത്തിട്ട് കൊടുക്കും. അതൊക്കെ ഈ പിന്നെ നമ്മൾ ഈ കോഴിക്കോളും ഇതിനൊന്നും അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴി ഈ വല കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി രാത്രി വന്നിട്ട് എല്ലാ നമ്മളെല്ലാ പ്രാവിൻ്റെ എല്ലാ ബാലൻസ് തീറ്റയും ഇവനാണ് കഴിക്കണത്. അപ്പോൾ ഇതിലൂടെ കേട്ടോ, ഇത് ഹാള് ഹോൾസ് ഉണ്ടാക്കിയാണ്ട് ഇതുണ്ടോ, ഹോൾസ് ഉണ്ടാക്കിയാണ്ട് വന്നതാണ്. ഇതാണ് സാധനം. എന്താണ്ട് അവൻ്റെ അവൻ്റെ പരാക്രമം കണ്ടങ്ങൾ. ഇതൊക്കെ അതൊക്കെ നമ്മളെ കീഴ് മുറിച്ചിട്ടതാണ്. ഇത് പ്രാവിന് തീറ്റ കൊടുക്കുന്ന സ്ഥലമായിരുന്നു. ഇതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട് കണ്ടങ്ങൾ. അടാറ് സാധനം.
ഇവിടെ അപ്പി.
ഇതാണ് നമ്മുടെ നാട്ടിൽ പെരിച്ചായി, എലിയല്ല പെരിച്ചായി എടുത്ത് വലിയ എലിയാണ്. ഇതിനി വീഡിയോയിൽ കാണും എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. സാധനം വലുതാണ്.
അപ്പൊ അമ്മച്ചി പറഞ്ഞതാ കേട്ടോ.
ഇത് കണ്ടോ, ഇതെന്താ ശബ്ദം ഉണ്ടാക്കണുണ്ടോ? പേടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മൾ പ്രാവിൻ്റെ തീ ബാലൻസ് ഇതിലുണ്ടായിരുന്നു.
കുഞ്ചിയ
തീറ്റ ഇതിലിട്ട് കൊടുക്കും. ഇതിപ്പോൾ കാണുന്ന നിങ്ങൾ വെണ്ണൂരിൻ്റെ ചാരാട്ടോ, വെണ്ണൂരിൻ്റെ ആ കഷ്ണങ്ങളാണ്. ഇത് പ്രാ നമ്മൾ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന സാധനം ഇതിൽ ഇതും മിക്സ് ചെയ്യും കേട്ടോ. ഇതിൽ തീറ്റകളൊക്കെ ഫുള്ള് തിന്ന് കാലേജ് പോണാക്കാം. അങ്ങനെയാണ് ഇപ്പം ഇന്നലെ നമ്മളിതിൽ കുടുങ്ങിയത്. ഏഹ്
ഇക്ക പറ്റിയ ഒരു വടി.
ഇതായത് ഹോൾ, ഇത് വരുന്ന ഹോൾ ഇതാണ്. നമ്മൾ പ്രാണി വിടാണ്ട് കേട്ടോ, പ്രാണി വിട്ടിട്ടില്ല. ഇതുണ്ടാവുള്ള അതിൻ്റെ പരാക്രമം. വലിയൊരു പോളനെ കഷ്ണം വെച്ചിട്ട് അത് തിന്ന് കാലിയായിരിക്കുന്നു.
മറ്റേ മുന്നോട്ട്
ഇതുപോലെ പരാക്രമം ഞങ്ങൾ നമ്മളെ ഷീറ്റൊക്കെ പ്രാവിന് തീറ്റ കൊടുക്കുന്ന ഷീറ്റൊക്കെ കടിച്ച് കീറിയിരിക്കണം.
നമ്മൾ ഒരുപാട് അതായത് വൈകുന്നേരം പ്രാവിന് ഒരുപാട് തീറ്റ ഇട്ട് കൊടുക്കുക, അതിനൊക്കെ ബാലൻസൊക്കെ ഇപ്പം വന്ന് രാത്രി നിന്ന് പോകും. നമ്മളറിയില്ല എന്താണെന്നുള്ളത്. നമ്മൾ മെരുവോ അല്ലെങ്കിൽ എന്താ മെരുവോ എന്നുള്ളതിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷെ കുടുങ്ങിയത് ഇവനാണ്, ഇനി ഇവനാണ് തിന്ന് പോകണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ നിന്ന് കൊടുന്ന് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
സുടിടാ.
ഇനി വെയിൽ വരണം,
ഇത് വാടിട്ട് വാടി വാടി താഴെ.
വെയിലത്ത് വെക്കാൻ വെച്ചിട്ടോ. ഇത് തിന്ന് നമ്മൾ തീറ്റ പ്രാവിൻ്റെ പിന്നെ ഡബ്ബിലിട്ട് കൊടുക്കുന്ന തീറ്റൊക്കെ ഉണ്ട്, ഗോതമ്പ് ഇതൊക്കെ അതൊക്കെ സൈസാക്കാണ്. തീറ്റ കൊടുക്കണ മാത്രമല്ല, നമ്മളതിൻ്റെ ഇട്ട് കൊടുക്കുന്ന തീ പ്രാവിൻ്റെ തീറ്റൊക്കെ മൊത്തത്തിൽ തിന്നുകയാണ്. നമ്മൾ പ്രാവിനെ വിടാണ്ട് കേട്ടോ, പ്രാവിനെ വിട്ടിട്ടില്ല. ഈ പരിപാടി കഴിഞ്ഞ ശേഷം വിടാച്ചിട്ട് വിട്ടിട്ടില്ല. നമ്മളത് ആകെ രപ്പാക്കി. ഇനി മൊത്തം ഇവിടെ വൃത്തിയാക്കിയതിന് ശേഷം പ്രാവിന് തീറ്റ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഈ തെങ്ങിൻ്റെ പ്രാങ്കൂടിൻ്റെ മേലെ അടുത്ത് തൊട്ടടുത്തുണ്ടായിരുന്ന തെങ്ങിൻ്റെ മണ്ട തള്ളിയിട്ടിട്ടോ, ഞാൻ എൻ്റെ മകനും തള്ളിയിട്ട് പ്രാവിൻ്റെ പിന്നെ ഇതിൻ്റെ മേലെ ഇത് അയ്യ കഴിച്ച് വെച്ചിട്ടോ. അയ്യ അയച്ചാൽ പറ്റില്ല, ഈ വല വല അയച്ചു. അല്ലെങ്കിൽ ഈ തെങ്ങ് ആ ആ തെങ്ങിൻ്റെ ഓല പെട്ടെന്ന് കാണുന്നുണ്ടോ, അതിപ്പോൾ മൊത്തത്തിൻ്റെ മേലെ തള്ളിയിട്ടതാണ്. ഇതിനകത്ത് സപ്പോർട്ടന്മാരുണ്ട്, അതിനൊക്കെ അതിനൊക്കെ ഭീഷണിയാണ് ഈ തെങ്ങ്, മണ്ട പോയ തെങ്ങായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ അയച്ചു വെച്ച് ഇനിയിപ്പോൾ രണ്ടാമത് ഇനി ചെയ്യണത്. ആ മേലേക്കുള്ള പിന്നെ പിന്നെ ഷീറ്റ് അയച്ചു വെച്ചു, മൊത്തം നെറ്റൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പ്രാവുകളൊക്കെ വിട്ടു. തീറ്റ കൊടുത്തതിന് ശേഷം ഈ മൈന എന്താ വൈറ്റാണ് ബ്ലാക്കാണ് നിങ്ങൾ, അതിന് പിന്നെ കുട്ടികളെ വിരിഞ്ഞിട്ടുണ്ട്. അതിന് രണ്ട് കുട്ടികളെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് തീറ്റ കൊടുത്തതിന് ശേഷം ചെറിയ കുട്ടികൾക്കുള്ള മണ്ണ് കൊത്തി തിന്നാൻ തോന്നുന്നുണ്ട്. ഇത് ഇത് മറ്റേ ഇത് വെണ്ണൂർ തിന്നാണ്, നമ്മളെ പുള്ളിപ്രാവ് വെണ്ണൂർ തിന്നാ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കുട്ടികളുണ്ടോ, കുട്ടികൾക്ക് വേണ്ടി തീറ്റ തീറ്റ തിന്നാന്ന് തോന്നുന്നുണ്ട്. ഇത് അപ്പുറത്ത് കാക്കനെ കണ്ടിട്ട് പേടിച്ചാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാക്കയെ കണ്ടിട്ട് പേടിച്ചാണ് പ്രാവുകൾ. ഇതൊക്കെ തീറ്റ കൊടുത്തതിന് ശേഷം ചെറിയ കുട്ടികൾക്കുള്ള മണ്ണും പിന്നെ അതൊക്കെ ഇങ്ങനെ കൊത്തിപ്പറിക്കി തിന്നാണ് പ്രാവുകൾ ഇവിടെ നിന്നിട്ടോ. ഇതിൽ മൈനുള്ളൂ തൊപ്പിമ്മ ഇതുണ്ട്, തലമ വൈറ്റുള്ള പ്രാവ് മാത്രം ജോഡിയില്ല, അത് ബാക്കിയെല്ലാം ജോഡിയാണ്. അതിനിവിടെ അഞ്ച് ജോഡി അഞ്ചോ ആറോ ജോഡി എഗ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് പാറി പോകണുണ്ടോ, കാക്കനെ പിടിച്ചിട്ട് പാറി പോകണം. അതിനകത്ത് നമ്മളെ നമ്മളെ പുതിയ ജോഡി കേട്ടോ, രണ്ടും പറവപ്രാവാണ്. ഇത് രണ്ട് രണ്ടിടത്തും കൊടുക്കുന്നത് രണ്ട് നമ്മൾ എഗ് ചെയ്ത് കുട്ടികളെ വിരിപ്പിച്ചിട്ട് വേണം നമ്മൾ സെറ്റാക്കി ഇറക്കാൻ. ഇത് നമ്മളെ നാടൻ പ്രാവാണ്, ചെമ്പ പെടേനത് അടിച്ചവൾ പെടേനത് ചേവൽ മാതിരി കുറുങ്ങണുണ്ടോ, ചേവൽ മാതിരി കുറുങ്ങണുണ്ട്. നമ്മൾ പെട പറഞ്ഞ കാരണം നമ്മളിത് എഗ് ചെയ്ത് പ്രാവാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എഗ് ചെയ്ത് പ്രാവിന് ഇപ്പം ചേവലില്ല. അപ്പോൾ ആ പെട കൊണ്ടാണ് പാറി പോകുന്നത്. ഇതാണ് ടെൻഷൻ, നല്ല അടിച്ചവൾ പെടേണ്ടത്. ഇതൊരു ജോഡിയാണ്. ഇത് നമ്മളത് നമ്മളടുത്ത് രണ്ട് പ്രാവശ്യം എഗ് ചെയ്ത് കുട്ടികളായി രണ്ടാം മൂന്നാമത്തും എഗ്ഗ് ഇടാനുള്ള ഏകദേശം ടൈം ആയിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. വീഡിയോയിലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, ബൈ ബൈ, മഅസ്സലാമ.